എല്ലാ മുത്തുമണികളെ, എന്തുണ്ട് വിശേഷം? അപ്പം നമ്മൾ Kottiyoor അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇപ്പോഴാണ് അവിടെ ഉത്സവം നടക്കുന്നത്. മെയ് ജൂൺ സമയത്താണ് ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഫാം വഴിയാണ് പോകുന്നത്. ഫാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആറളം ഫാം. ആറളം ഫാം എന്ന് പറഞ്ഞാൽ നരിവേട്ട സിനിമ കണ്ടിട്ടില്ലേ? അതിലെ വയനാടുള്ള ആൾക്കാരെ കുറേ പേരെ ഇവിടെയാണ് താമസിപ്പിച്ചേക്കുന്നത്. Kottiyoor അങ്ങെത്തിയപ്പോഴേക്കും ബൈക്കിന് പോലും പോകാൻ സ്ഥലമില്ല, അത്ര ആൾക്കാരായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഇറങ്ങി നടന്നു. ഒരു ചായയെല്ലാം കുടിച്ച്, ഓഹ് എന്നാ വൈബല്ലേ, നല്ല മഴയും കുട കാരണം ആൾക്കാരെ പോലും കാണുന്നില്ല. പിന്നെ അങ്ങ് നടന്ന് ഒരു 4 കിലോമീറ്റർ, ഓ സീന്. അവസാനം അങ്ങനെ എത്തി. ഇതാണ് അമ്പലത്തിലേക്ക് പോകുന്ന വഴി. ഓ മുകളിലൊക്കെ നല്ല ചോരുന്നുണ്ട്. എന്റെ മോനെ വെള്ളമൊക്കെ വരുന്ന കണ്ടില്ല. ഇവിടെ തന്നെ 2 ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് അക്കരെ Kottiyoor, 2 ഇക്കരെ Kottiyoor. അക്കരെ കൊട്ടിയൂരിലാണ് പ്രധാന പൂജകളും ഉത്സവങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ഇവിടെ ഫുൾ വെള്ളമായിരിക്കും കേട്ടോ. ഇവിടെ നിന്നാണ് ഇവർ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. പക്ഷെ അമ്പലത്തിനുള്ളിൽ വെള്ളം കയറൂല കേട്ടോ. യാതൊരു കെട്ടിടവും ഇല്ലാതെ തറയിൽ തന്നെയാണ് ഇവർ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് തന്നെ കേട്ടോ ആ അമ്പലത്തിന്റെ ഭംഗി. നോക്കി, നല്ല ഓലയെല്ലാം മേഞ്ഞ്, അത് ഈ മെയ് ജൂൺ കാലഘട്ടത്തിൽ ആ മഴയും, വാവ് എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി തന്നെ. മുകളിലേക്ക് ഞാൻ കയറിയപ്പോൾ മോനെ ഇതാ 2 ആനകൾ, നല്ല ചുന്ദരക്കുട്ടൻ. നോക്കിയേ, ഇതാ ഇവനൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ. നമ്മുടെ ചെക്കനത് ഒരു 1500 റുപ്യ വീണ് കിട്ടി. അപ്പം ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ആയിരിക്കും. ഞങ്ങളപ്പോൾ തന്നെ അത് കൊണ്ടുപോയിട്ട് നമ്മുടെ മൈക്കിൽ വിളിച്ച് പറയുന്നില്ലേ, അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തു. ഈ പേരും കാര്യങ്ങളൊക്കെ എഴുതി അവർക്ക് പൈസ കൊണ്ട് കൊടുത്തു. പിന്നെയാണ് സമാധാനമായത്. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ഇക്കരെ Kottiyoor ക്ഷേത്രത്തിലേക്ക് അങ്ങ് നടന്നു. ഈ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അപ്പോൾ ഓടി വായോ, അല്ലെങ്കിൽ ഈ മാസം അങ്ങ് കഴിഞ്ഞു പോകട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് നിലകൊള്ളുന്ന ഒരു ശിവക്ഷേത്രം കേട്ടോ. ഇക്കരെ Kottiyoor ക്ഷേത്രം ജസ്റ്റ് താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.